അർജന്റീൻ ദേശീയ ടീമിന് വേണ്ടി ഏറ്റവും അധികം ഗോളുകൾ നേടിയിട്ടുള്ളത് Lionel Messi യാണ്. 112 അന്താരാഷ്ട്ര ഗോളുകൾ ഇതുവരെ അദ്ദേഹം നേടിയിട്ടുണ്ട്. എന്നാൽ അർജന്റീൻ ടീമിൻ്റെ 2000-ാമത്തെ ഗോൾ, അതൊരു മൈൽ സ്റ്റോൺ ആണല്ലോ, അത് നേടാൻ ദൈവം നിയോഗിച്ചത് തിയാഗോ അൽമേഡയാണ്. അതവൻ അതിഗംഭീരമായിട്ട് നിർവഹിക്കുകയും ചെയ്തു. കോൺമബോൾ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിൽ ഉറുഗ്വായ്ക്കെതിരെ പെനാൽറ്റി ബോക്സിന് പുറത്തുനിന്നൊരു വെടിച്ചില്ല് ഷോട്ടിലൂടെ അവൻ ആ ഗോള് കണ്ടെത്തി. തീർച്ചയായിട്ടും അറിയണം തിയാഗോ അൽമേഡയെ. Argentina യിൽ നിന്ന് US-ലേക്ക് പോയി MLS-ൽ കളിക്കവേ വേൾഡ് കപ്പ് ടീമിൽ ഇടം നേടി, വേൾഡ് കപ്പ് കിരീടം ചൂടി. MLS കളിക്കുന്ന ഒരു താരം വേൾഡ് കപ്പ് കിരീടം ചൂടുന്നത് അതാദ്യമായിട്ടായിരുന്നു. അതിനുശേഷം ബ്രസീലിലേക്ക് പോയി ബൂട്ടോഫാഗോയിൽ കളിച്ച് അവിടെ വെച്ച് കൊപ്പ ലിബർട്ടഡോറസിൽ മുത്തമിട്ട് യൂറോപ്പിലേക്ക് പോകണമെന്ന ആഗ്രഹം ഒടുവിൽ അവൻ സാധിച്ചെടുത്തു. ഇപ്പോൾ ലീഗ് വണ്ണിൽ അവൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തിയാഗോ അൽമേഡയ്ക്ക് ഒരു കുട്ടിക്കാലമുണ്ട്, വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കുട്ടിക്കാലം. അവൻ വളർന്നത് ഫ്യൂർട്ടെ അപ്പാഷെ എന്ന് പറയുന്ന Argentina യിലെ ഒരു തെരുവിലാണ്. വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളായിരുന്നു. ഏറ്റവും അധികം ക്രൈം റേറ്റുള്ള, ഡ്രഗ്സ് വളരെയധികം ഉപയോഗിക്കുന്ന ഒരു സ്ഥലം. അവിടെ നിന്നാണ് അവൻ വളർന്നു വന്നത്. ആ ചെറിയ പ്രായത്തിൽ അവൻ ജീവിക്കാൻ വേണ്ടി പച്ചക്കറികളും അതുപോലെ ഫ്രൂട്ട്സുമൊക്കെ ഓരോ വീടിന് മുന്നിലും കൊണ്ടുപോയി വിൽക്കുമായിരുന്നു. പിന്നീട് അവൻ ഫുട്ബോളിലേക്ക് തിരിയുകയും വെലസ് സാർസ്ഫീൽഡിലൂടെ വളർന്നു വരികയും 2022 അറ്റ്ലാന്റ യുണൈറ്റഡിലേക്ക് ചേക്കേറുകയും ചെയ്തു. ആ ഘട്ടത്തിലാണ് വേൾഡ് കപ്പിന് പോകുന്നതും കിരീടം ചൂടുന്നതും. അതിനുശേഷം കഴിഞ്ഞ വർഷം ബൂട്ടഫാഗോയിൽ, ഇപ്പോൾ അവൻ ലിയോണിൽ ഫ്രഞ്ച് ലീഗ് വണ്ണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. മികച്ച അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ, വിങ്ങറായിട്ടും കളിക്കാൻ പറ്റും. യെസ്, Argentina യ്ക്ക് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്താവുന്ന താരം തിയാഗോ അൽമേഡ എന്ന യുവതാരം. അതെ, സാക്ഷാൽ ആങ്ഹേൽ Di Maria അണിഞ്ഞ ആ 11-ാം നമ്പർ ജേഴ്സിയിലെ അവൻ വിസ്മയം തീർക്കാൻ റെഡിയാണ്.